നമസ്കാരം, ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തോമ്മാശ്ലീഹ തെക്കേ ഇന്ത്യയിൽ സവിശേഷമായി കേരളത്തിൽ വന്നിട്ടുണ്ടോ? ഇന്നലെ നമ്മൾ കണ്ടു, തോമ്മാശ്ലീഹ വടക്ക് പടിഞ്ഞാറെ ഇന്ത്യയിൽ ഗുണ്ടഫ രാജാവിൻ്റെ സാമ്രാജ്യത്തിൽ എ ഡി ഇരുപത്തൊന്ന് മുതൽ അമ്പത്തൊന്ന് വരെ ഭരിച്ചിരുന്ന ഗുണ്ടഫ രാജാവിൻ്റെ സാമ്രാജ്യത്തിൽ തോമ്മാശ്ലീഹ പോവുകയും ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുകയും സുവിശേഷം പ്രസംഗിക്കുകയും ധാരാളം പേരെ മാമോദിസ മുക്കുകയും പിന്നെ പിൻഗാമികളെ നിശ്ചയിക്കുകയും ചെയ്തിരുന്നുവെന്ന് നമ്മൾ ഇന്നലെ കണ്ടു. അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അതിനാൽ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് വേണം ഇന്നത്തെ വീഡിയോ കാണാനായിട്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തോമ്മാശ്ലീഹ കേരളത്തിലേക്ക് വന്ന ആ സംഭവമാണ്. എ ഡി അമ്പതില് കുഷൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗക്കാര് ഗുണ്ടഫ രാജാവിനെ ആക്രമിച്ചു. അതിന് മുൻപ് തന്നെ തോമ ഗുണ്ടഫ രാജാവിന്റെ രാജ്യത്ത് നിന്നും ജെറൂസലമിലേക്ക് മടങ്ങിപ്പോയിരുന്നു. എ ഡി നാൽപ്പത്തി ഒമ്പതില് സഭ വിളിച്ചുകൂട്ടിയ ജെറൂസലം സൂനഹദോസിൽ സ്ലീഹന്മാരെല്ലാം പങ്കെടുത്തിരുന്നുവെന്നാണ് വിശ്വാസം. അപ്പസ്തോല നടപടി ഗ്രന്ഥത്തില് ഈ സൂനഹദോസ് വർണ്ണിച്ചിട്ടുണ്ട് പതിനഞ്ചാമത്തെ അധ്യായത്തില്. അവിടെ നമ്മൾ യാക്കോബ്, ബർണബാസ്, ടൈറ്റസ്, പത്രോസ്, പൗലോസ് ഇവരൊക്കെയാണ് കാണുന്നത്. യോഹന്നാനെ ഇവരൊക്കെ കാണുന്നത്. തോമായുടെ പേര് അവിടെ പറയുന്നില്ല. എങ്കിലും സഭ വിശ്വസിക്കുന്നത് പന്ത്രണ്ട് സ്ലീഹന്മാരും ആ സുനഹദോസിൽ പങ്കെടുത്തിരുന്നു, യാക്കോബ് ഒഴികെ, സെബദിയുടെ മകനായ യാക്കോബ് ഒഴികെ. യാക്കോബ് എ ഡി നാൽപ്പത്തിരണ്ടില് ഹേറോദോസ് കൊന്നുകളഞ്ഞിരുന്നു. അത് അപ്പസ്തോല നടപടി ഗ്രന്ഥം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മറ്റു സ്ലീഹന്മാരെല്ലാവരും പങ്കെടുത്തു എന്നാണ് വിശ്വാസം. അപ്പൊ അതിൽ പങ്കെടുക്കാൻ വേണ്ടി തോമ ഈ വടക്ക് പടിഞ്ഞാറെ ഇന്ത്യയിൽ നിന്നും ജെറൂസലമിലേക്ക് തിരിച്ചു പോയി. ആ തിരിച്ചുപോക്ക് മയിലിന്റെ പുറത്തായിരുന്നുവെന്നാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് മയില് നമ്മുടെ സീറോ മലബാർ സഭയിലും പൗരസ്ത്യ സഭകളിലും മയിലിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ തിരിച്ചു പോയ കപ്പലിന്റെ പേരായിരുന്നു മയിലെന്നാണ് വ്യാഖ്യാനം. അല്ലെങ്കിൽ തിരിച്ചു പോയത് ആ കാരവൻ ഒക്കെ ആണെങ്കിൽ ആ അതിന് ഇട്ട പേരാണ് മയിൽ എന്നാണ് വ്യാഖ്യാനം പറയുന്നത്. തോമ ഒരു രഥത്തിൽ സഞ്ചരിച്ചുവെന്ന് പ്രാചീന പാട്ടുകളിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അങ്ങോട്ട് പോയ യാത്രാ സംഘത്തിന്റെ വാഹനമോ അല്ലെങ്കിൽ അതിനിട്ട പേരോ ഒക്കെ ആയിരിക്കാം ഈ പീകോക്ക് മയിലെന്ന് ആയിരിക്കും, അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ദേ ട്രാൻസിറ്റു മരിയെ എന്നൊരു പ്രാചീന രേഖ പറയുന്നത് തോമ തക്ഷശിലയിൽ നിന്നും തിരിച്ചു പോയത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ കൂടെയായിരിക്കാൻ വേണ്ടിയാണെന്നാണ്.
മറ്റ് അപ്പസ്തലന്മാരും അവിടെ എത്തിച്ചേർന്നിരുന്നു. പരിശുദ്ധ കന്യകാമറിയം എ ഡി അമ്പത്തൊന്നില് അറുപത്തിനാലാമത്തെ വയസ്സിൽ മരിച്ചുവെന്നാണ് കരുതപ്പെടുന്നത്. തോമസ് പതിവ് പോലെ വൈകിയാണ് അറിഞ്ഞത്. മറിയത്തിന്റെ കബറിടം തുറന്നു കാണണമെന്ന് തോമസ് വാശി പിടിച്ചു. കബറിടം തുറന്നപ്പോൾ മറിയത്തിന്റെ ശരീരം അവിടെ ഇല്ലായിരുന്നു. മറിയം ശരീരത്തോടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടുവെന്ന് സഭ തിരിച്ചറിയുകയായിരുന്നു. അപ്പസ്തലനായ യോഹന്നാൻ തന്നെയാണ് ഒന്നാം നൂറ്റാണ്ടിൽ ദേ ട്രാൻസിറ്റെ മരിയെ രചിച്ചതെന്ന് മൂന്നാം നൂറ്റാണ്ടിലെ ഒരു മെലിറ്റോ അവകാശപ്പെടുന്നുണ്ട്. എങ്കിലും രണ്ടാം ശതാബ്ദത്തിന്റെ അവസാനത്തിലോ മൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലോ ആണ് ഇത് രചിക്കപ്പെട്ടത്. അങ്ങനെയാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. നിരവധി അതിശയോക്തികളുള്ള ഒരു വിവരണമാണിത്. ഇതൊരു അപ്രാമാണ്യ ഗ്രന്ഥമാണ്. The transition of Mary എന്നുള്ളത് ഒരു അപ്രാമാണ്യ ഗ്രന്ഥമാണ്. ഒരുപാട് അതിശയോക്തിയുണ്ട്. എങ്കിലും ചരിത്രത്തിന്റെ ചില കണികകൾ അവിടെ അങ്ങിങ്ങ് കാണുകയും ചെയ്യുന്നുണ്ട് ഈ രേഖയിൽ. യേശുവിന്റെ മരണത്തിന് ശേഷം മറിയ എവിടെയാണ് താമസിച്ചത്? എഫേസോസിൽ മറിയം താമസിച്ച വീട് ഇപ്പോഴും കാണാം. യോഹന്നാനോടൊപ്പം മറിയം എഫേസോസിൽ പോയിരിക്കുകയും ചെയ്യാം. കാരണം യോഹന്നാൻ സുവിശേഷം പതി പത്തൊമ്പത് ഇരുപത്തി ഏഴിൽ പറയുന്നത് ആ ശിഷ്യൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ, അവളെ, യേശുവിന്റെ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചുവെന്നാണ്. ആ യോഹന്നാൻ എഫേസോസിൽ പോകുന്നുണ്ട്. അപ്പോൾ എഫേസോസിൽ ഈ യോഹന്നാൻ എന്ന് പറയുന്ന യേശു സ്നേഹിച്ച ശിഷ്യനോടൊപ്പം മറിയം എഫേസോസിൽ പോയിരിക്കുകയാണ്. എഫേസോസിൽ മറിയം താമസിച്ച വീട് അതിപ്പോഴും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എഫേസോസിൽ. പക്ഷേ പക്ഷേ എഫേസോസിൽ മറിയം മരിച്ചുവെന്ന് ഒരു രേഖയും പറയുന്നില്ല. അതിനാൽ നിഗമനം ഇങ്ങനെയാണ്: എഫേസോസിൽ പോയ മറിയം ഏതാനും വത്സരങ്ങൾക്ക് ശേഷം ജെറൂസലമിൽ തിരിച്ചെത്തി. ഒലിവ് മലയുടെ താഴെയായി ഗെത്സമൻ തോട്ടത്തിന് സമീപമുള്ള വീട്ടിൽ താമസിച്ചു. അവിടെയാണ് മറിയം മരിച്ചത്. മറിയത്തെ സംസ്കരിച്ച കബറിടം അവിടെ കാണാം. അത് അവിടെ ഉണ്ടായിരുന്നുവെന്ന് എ ഡി നാനൂറ്റമ്പത് മുതലുള്ള കൃത്യമായ സാക്ഷ്യങ്ങളുണ്ട്. അതായത് അമ്പത്തി ഒന്നില് മറിയം മരിച്ചു, അവരുടെ കബറിടം ഉണ്ടായിരുന്നു. എ ഡി നാനൂറ്റി അമ്പത്തൊന്ന് മുതൽ കൃത്യമായ രേഖകളുണ്ട് അതിന്. മറിയം ഉറങ്ങുന്ന പള്ളി, the Church of the Dormition എന്ന പേരിലുള്ള പള്ളി പണിയപ്പെട്ടിരിക്കുന്നത് ആ കബറിടത്തിന്മേലാണ്. ഈ അന്നത്തെ ഈ എ ഡി ഒന്നാം നൂറ്റാണ്ടിലെ കബറിടം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഇങ്ങനെയാണ് അതിന്റെ അതിന്റെ മുഖവാരം കാണുന്നത്. ഇതാണ് ഈ നാൽപ്പത്തേഴ് പടികളുണ്ട്. ഈ പടികൾ കടന്നാണ് നമ്മൾ മറിയത്തിന്റെ മറിയം മറിയത്തെ സംസ്കരിച്ചു എന്ന് പറയുന്ന ആ കല്ലറയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ഇതാണ് ആ കവാടം, അങ്ങനെ കടക്കാനുള്ള കവാടം. അത് മുഴുവൻ ഐക്കണുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് മറിയത്തെ കിടത്തിയ ആ കല്ല്, ആ പാറ. അതിന്റെ മറ്റൊരു വശമാണിത്. ഇപ്പൊ ഒരു ചില്ലുകൊണ്ടത് ഭദ്രമാക്കി സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. വിശുദ്ധ നാട്ടിൽ പോയിട്ടുള്ളവർ അത് കണ്ടു കാണും.
മറിയം സ്വർഗത്തിലേക്ക് സംവഹിച്ചെന്ന സത്യം വിശ്വസിക്കാൻ തോമ കൂട്ടാക്കിയില്ലെന്നും പിടിവാശി പിടിച്ച തോമ നോക്കി നിൽക്കെ ആകാശത്ത് ഒരു രഥത്തിൽ നിന്ന് മറിയം തന്റെ അരക്കച്ച തോമസിന് ഇട്ടുകൊടുത്തുവെന്നുമാണ് ഈ രേഖ പറയണേ. ഈ ദേ ട്രാൻസിത്തു മരിയ എന്ന് പറഞ്ഞ രേഖ പറയണേ. സൂനോറ എന്നറിയപ്പെടുന്ന ഈ അരക്കച്ച, അച്ഛന്മാര് അരക്കെട്ടിൽ ഈ അരക്കെട്ടുണ്ടല്ലോ കുർബാനയ്ക്ക് എടുക്കുന്ന, അതിന് സൂനോറ എന്ന് പറയാം. സൂനോറ എന്നറിയപ്പെടുന്ന ഈ അരക്കച്ച തോമ തന്റെ കയ്യിൽ എപ്പോഴും സൂക്ഷിച്ചിരുന്നുവെന്നാണ് സുറിയാനി ഓർത്തഡോക്സ് സഭകൾ വിശ്വസിക്കുന്നത്. മൈലാപ്പൂരിൽ നിന്ന് തോമായുടെ തിരിച്ചെടുപ്പ് എദേസിലേക്ക് കൊണ്ടുപോയപ്പോൾ ഈ അരക്കച്ചയും കൊണ്ടുപോയി. തുർക്കിയിലെ ഉർഫായിലേക്കും പിന്നെ സിറിയയിലെ ഹോംസ് എന്ന സ്ഥലത്തേക്കും അത് സംവഹിക്കപ്പെട്ടു. മറിയത്തിന്റെ വിശുദ്ധ അരക്കച്ചയുടെ പള്ളിയിൽ അത് സൂക്ഷിച്ചു. അതിൽ സ്പർശിച്ചതോ ഈ തിരിച്ചെടുപ്പിൽ സ്പർശിച്ചതോ അതിന്റെ തന്നെ ഭാഗമോ മറ്റ് സ്ഥലങ്ങളിലേക്കും തിരിച്ചിപ്പഴ തിരിച്ചെടുപ്പായി കൊണ്ടുപോയിട്ടുണ്ടാകാം. അങ്ങനെയൊക്കെയാണ് തിരിച്ചെടുപ്പുകൾ കൊണ്ടുപോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ പള്ളിയുടെ പുനർനിർമ്മാണം നടക്കുമ്പോൾ ആ അരക്കച്ച വീണ്ടും കണ്ടെടുക്കപ്പെട്ടു. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഇറ്റലിയുടെ ടസ്കനിലെ പ്രാട്ടോ കത്തീഡ്രലിൽ ദേവ കത്തീഡ്രൽ ദേവാലയത്തിൽ തോമസിന്റെ അരക്കച്ച, കന്യകയുടെ അരക്കച്ച, വിശുദ്ധ അരക്കച്ച എന്ന പേരിൽ ഒരു തിരിച്ചേഷിപ്പ് വണങ്ങുന്നുണ്ട്. അത് ഈ തിരിച്ചേഷിപ്പിൽ മുട്ടിച്ചതോ അതിന്റെ ഒരു കഷ്ണമോ ഒക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഈ മറിയം തോമസിന് ആ അരക്കച്ചിട്ട് കൊടുക്കുന്നതിന്റെ ഐക്കണാണിത്. പുറജാതിക്കാരുടെ സുവിശേഷം പ്രസംഗിക്കേണ്ട ആവശ്യകത ജെറൂസലം സൂനഹദോസ് അംഗീകരിച്ചു. ആ, പൗലോസ് പുറജാതിക്കാരുടെ സുവിശേഷം പ്രസംഗിക്കുകയും അവരത് അംഗീകരിക്കുകയും ചെയ്തപ്പോൾ അതാ അത് അത് വലിയൊരു പ്രശ്നമുണ്ടാക്കിയിരുന്നു. അപ്പോഴാണ് പുറജാതിക്കാർക്കും സുവിശേഷം കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ള തർക്കം വന്ന് അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ജെറൂസലം സൂനഹദോസ് ആ അതുകൊണ്ട് സുവിശേഷം ഈ യഹൂദ ഏരിയകളിൽ നിന്നും മേഖലയിൽ നിന്നും പുറത്ത് പോകണമെന്ന് തീരുമാനിച്ചു ജെറൂസലം സൂനഹദോസ്. അങ്ങനെ യൂറോപ്പിലേക്ക് പോകാനായിട്ട് പൗലോസിനോട് ആവശ്യപ്പെട്ടു. എഫേസോസ്, അതായത് റോമാ സാമ്രാജ്യത്തിന്റെ പൗരസ്ത്യ ഭാഗങ്ങൾ ഇനി പൗലോസ് സുവിശേഷം പ്രസംഗിക്കേണ്ട, യൂറോപ്പിലേക്ക് പോയാൽ മതി. ഗലാത്യ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ അത് പറയുന്നുണ്ട്. ആ പത്രോസ് പരിച്ഛേദരുടെ എന്നതുപോലെ ഞങ്ങള്, ഞാനും ബർന്നബാസൊക്കെ അപരിച്ഛേദരുടെ അടുത്തേക്ക് യൂറോപ്പിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു എന്ന് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ആ, യൂറോപ്പിലേക്ക് പോകാൻ പൗലോസിനോട് ആവശ്യപ്പെട്ടതുപോലെ പൗരസ്ത്യ നാട്ടിലേക്ക് പോകാൻ തോമായും തയ്യാറായി. അങ്ങനെ തോമായുടെ ഇന്ത്യയിലേക്കുള്ള രണ്ടാമത്തെ പ്രേക്ഷിത യാത്ര തുടങ്ങുകയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞ ആ വഴികളൊക്കെ ഓർക്കണം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്നലത്തെ വീഡിയോയുടെ തുടർച്ചയാണ്. ആ പോയ വഴികളൊക്കെ ഇന്നലത്തെ വീഡിയോ കണ്ടത് ഒന്ന് മനസ്സിലിരുത്തിയേക്കണം. അലക്സാണ്ട്രിയ വഴി മെഡിറ്ററേനിയൻ പ്രദേശവുമായി മുസിരിസ് തുറമുഖത്തിന് വ്യാപാരം ഉണ്ടായിരുന്ന കാര്യം നാം കണ്ടതാണ് ഇന്നലെ. ബി സി മുപ്പതിൽ ഈജിപ്തിനെ റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കിയതോടെ അത് കൂടുതൽ ശക്തമായി. ഓസ്ട്രിയയിലെ വിയന്നയിലെ നാഷണൽ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു പപ്പീറസ് രേഖയുണ്ട്.
മുസിരിസ് പപ്പീറസ് എന്നാണ് ഇതറിയപ്പെടുന്നത് പോലും. ക്രിസ്തുവർഷം രണ്ടാം നൂറ്റാണ്ടിലേതാണ് ഈ രേഖ. ക്രിസ്തുവർഷം രണ്ടാം നൂറ്റാണ്ടിലേത് ഗ്രീക്ക് ഭാഷയിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. മുസിരിസുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു സമ്മതപത്രം അലക്സാണ്ട്രിയയിലെ ഒരു വ്യാപാരി ഒപ്പുവെക്കുന്നതാണ് ഉള്ളടക്കം. മുസിരിസിൽ നിന്നും ചെങ്കടല്, പിന്നെ കോപ്റ്റോസ്, പിന്നെ അലക്സാണ്ട്രിയ, അങ്ങനെയാണ് യാത്ര. മുസിരിസിലേക്ക് സ്വർണം ഇറക്കുമതി ചെയ്യുക, മുസിരിസിൽ നിന്ന് കുരുമുളക് കയറ്റുമതി ചെയ്യുക, ഇതൊക്കെയാണ് സമ്മതപത്രത്തിന്റെ ഉള്ളടക്കം. കേരള സർക്കാരിന്റെ കീഴിലുള്ള K C R K C H R the Kerala Council for Historical Research ഈ രേഖ പഠിക്കാൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്കത് ഈ എറണാകുളത്ത് വടക്കേക്കര വില്ലേജിൽ പട്ടണം എന്ന് പറയുന്ന സ്ഥലത്ത് ഈ Kerala Historical Council the Kerala Council for Historical Research Research അവിടെ വലിയ ഗവേഷണങ്ങൾ നടത്തി അതിൻ്റെ നേതൃത്വത്തിലുള്ള പഠന സൗകര്യങ്ങളിൽ ഈ മുസിരിസ് പപ്പീറസ് പഠിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ ഗൗരവമായ ഒരു സംഗതി പറയുന്നത്, വളരെ പ്രധാനപ്പെട്ട രേഖയാണ് പറയുന്നത്. ആ മുസിരിസ് പപ്പീറസിന്റെ ഫോട്ടോഗ്രാഫാണിത്. ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട രണ്ടാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട വ്യാപാര പത്രം. മുസിരിസ് എന്ന് പറയുന്നത് ഈ നോർത്ത് പറവൂര്, അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള പട്ടണം എന്ന് പറയുന്ന സ്ഥലത്താണ്. അറേബ്യൻ കടലിൽ നിന്ന് അത്ര അകലെയല്ലാതെ പെരിയാർ നദി കടലിലേക്ക് പതിക്കുന്ന സ്ഥലത്താണ് മുസിരിസ് എന്ന് എല്ലാ പ്രാചീന ചരിത്രകാരന്മാരും എഴുത്തുകാരും സൂചിപ്പിച്ചിട്ടുണ്ട്. ലത്തീൻ, ഗ്രീക്ക്, തമിഴ് രേഖകളെല്ലാം ഇക്കാര്യം സമ്മതിക്കുന്നുണ്ട്. മാത്രമല്ല, വലിയ കപ്പലുകൾക്ക് അടുക്കാൻ കഴിയാത്തതിനാൽ ചരക്ക് ചെറിയ ബോട്ടുകളിലേക്ക് മാറ്റിയാണ് കരയിലേക്ക് കൊണ്ടുവന്നി കൊണ്ടുവന്നിരുന്നതെന്നും ഇവരെ രേഖപ്പെടുത്തുന്നു. പ്രാചീന റോമ കോളനികളിൽ ഒന്നായ അരിക്കമേട് പുതുച്ചേരിയിലുള്ളതാണ് പോലെ മുസിരിസ് കടൽ തീരത്തായിരുന്നില്ല, നദീതടത്തിലായിരുന്നു. ഇതൊക്കെ രേഖകളിലുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ ഇപ്പൊ നമ്മൾ കാണുന്നത്. മുമ്പ് അങ്ങനെ തന്നെയായിരുന്നു, രണ്ടായിരം കൊല്ലം മുമ്പ് അങ്ങനെയായിരുന്നു. എറണാകുളം ജില്ലയിലെ വടക്കേക്കര ദേശത്തുള്ള വടക്കേ പറവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയും കൊടുങ്ങല്ലൂരിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയുമുള്ള പട്ടണം എന്ന സ്ഥല സ്ഥലമാണ് മുസിരിസ് എന്നാണ് കേരള ചരിത്ര ഗവേഷണ സ്ഥാപനം നിഗമനത്തിലെത്തിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ആ സ്ഥാപനം മെഡിറ്ററേനിയൻ ലോകവും കേരളവും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുന്നതിന് ഇവിടെ നിന്ന് ധാരാളം തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തോമ എ ഡി അമ്പത്തിരണ്ടിൽ കപ്പൽ ഇറങ്ങിയത് മാലിയങ്കരയാണെന്നാണ് പ്രാദേശിക പാരമ്പര്യം. മുസിരിസും മാലിയങ്കരയും പെരിയാർ നദിയുടെ ശാഖകളുടെ തീരത്താണ്. അതിനാൽ പ്രാദേശിക പാരമ്പര്യത്തെ പിന്താങ്ങുകയാണ് ചരിത്ര ഗവേഷണങ്ങൾ. പ്രാദേശിക പാരമ്പര്യത്തെ പിന്താങ്ങുകയാണ് ചരിത്ര ഗവേഷണങ്ങൾ. ഇനി നമുക്ക് തോമ്മാശ്ലീഹ ഇന്ത്യയിൽ വന്നതിനുള്ള തെളിവുകൾ പരിശോധിക്കാം. പുരാവസ്തു തെളിവുകൾ ആദ്യം.
ലോകത്ത് മാർത്തോമയുടെ ശവകുടീരമായി വണങ്ങപ്പെടുന്ന ഏക കബറിടമാണ് മൈലാപ്പൂരിലേത്. ലോകത്ത് മറ്റൊരു സ്ഥലത്തും തോമസ് ലീഗായുടെ കബറിടം ആരും അവകാശപ്പെട്ടിട്ടില്ല, ഇതുവരെയും കണ്ടി കണ്ടെടുത്തിട്ടില്ല, വണങ്ങുന്നുമില്ല. ഒരിക്കൽ പോലും കേരള ക്രൈസ്തവർ തോമയുടെ കബറിടം കേരളത്തിലാണെന്ന് അവകാശപ്പെട്ടിട്ടുമില്ല. അത് മൈലാപ്പൂര് തന്നെയാണ്, തമിഴകത്ത് തന്നെയാണ്, കേരളത്തിലാണെന്ന് ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. എന്ന് വെച്ചാൽ അത് വളരെ ശക്തമായ ഈ മൈലാപ്പൂരിലെ ആ കബറിടം അത് ലോകത്ത് വേറെ എങ്ങും തോമസിന്റെ പേരിൽ കബറിടം ഇല്ല. കേരള ക്രൈസ്തവര് ഇങ്ങനെ തോമസ് ലീഗായിൽ നിന്ന് ജന്മം കൊണ്ട് എന്നെടുക്കുന്ന അവകാശപ്പെടുന്നവര് ഒരിക്കൽ പോലും കേരളത്തിലാണ് ഈ കബറിടം ഉണ്ടായിരുന്നെന്ന് അവകാശപ്പെട്ടിട്ടുമില്ല. തുർക്കിയിൽ ജനിക്കുകയും എദേസയിൽ മരിക്കുകയും ചെയ്ത വിശുദ്ധ എഫ്രൈം ക്രിസ്തുവർഷം മുന്നൂറ്റി ആറ് മുതൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് വരെ അദ്ദേഹം ജീവിച്ചിരുന്നത്. തോമ പ്രവർത്തിച്ചതും മരിച്ചതും സംസ്കരിക്കപ്പെടും ഇന്ത്യയിലാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തുന്നു. ഏതാ? നാലാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഒരു യഹൂദ വ്യാപാരിയാണ് തോമയുടെ തിരുശേഷിപ്പ് എദേസയിലേക്ക് കൊണ്ടുവന്നതെന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ ഇത്രയും നേരത്തെ ഒരു സാക്ഷ്യമുണ്ടെന്ന് ഓർക്കണം, രേഖാമൂലം സാക്ഷ്യമുണ്ട്. ഇത് തോമസ് ലീഗയുടെ നമുക്ക് മൈലാപ്പൂരിലുള്ള ആ ആ പള്ളിയുടെ താഴെയുള്ള തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം. മൂന്നാമത്, ഇന്ത്യയിലാണ് തോമ മരിച്ചതെന്ന് വിശുദ്ധ ജെറോം വിശുദ്ധ ജെറോം ജീവിച്ചിരുന്ന മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ നാനൂറ്റി പത്തൊമ്പത് വരെ പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മരിച്ച തോമയുടെ തിരുശേഷിപ്പ് എദേസിലേക്ക് കൊണ്ടുപോയെന്ന് ടൂറിനിലെ ഗിഗ ഗ്രിഗറി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് തുടങ്ങിയ സഭാപിതാക്കന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രാചീന കാലം മുതലേ മൈലാപ്പൂരിലേക്ക് തീർത്ഥാടനം നടത്തിയിരുന്ന ആളുകളെ കുറിച്ച് മിലാനിലെ ബിഷപ്പ് അംബ്രോസ് ക്രിസ്തുവർഷം മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി വരെ സൂചിപ്പിക്കുന്നുണ്ട്. എ ഡി എണ്ണൂറ്റി എൺപത്തി മൂന്നില് എഴുതപ്പെട്ട ആംഗ്ലോ സാക്സൺ ക്രോണിക്കിള് ദിനവൃത്താന്തം ഇംഗ്ലണ്ടിന്റെ രാജാവ് ഒരു മെത്രാനെ മൈലാപ്പൂരിലേക്ക് അനുഗ്രഹം വാങ്ങാനായി അയക്കുന്നത് സൂചിപ്പിക്കുന്നുണ്ട്. മാർക്കോ പോളോ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തുടങ്ങിയ സഞ്ചാരികളും മാർത്തോമയുടെ കബറിടത്തിലേക്കുള്ള തീർത്ഥാടനത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. തങ്ങളുടെ ആസ്ഥാനം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ കൊച്ചിയിൽ സ്ഥാപിച്ച പോർച്ചുഗീസുകാര് മൈലാപ്പൂരിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞിട്ടുള്ളതും പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നില് വിശുദ്ധ കുർബാന തിരുനാൾ ദിവസം അവിടെ പ്രാർത്ഥിച്ചിട്ടുള്ളതുമാണ്. അത് രേഖയാണ്. ആ മൈലാപ്പൂരില് തോമസ് ലീഗ കൊല്ലപ്പെട്ടത് നമ്മുടെ പീറ്റർ പോൾ റൂബൻസ് എന്ന് പറഞ്ഞ ചിത്രകാരന്റെ ഭാവനയിലുള്ളത് രേഖപ്പെടുത്തിയ അത് വലിയൊരു പെയിന്റിംഗ് ആണ്. യൂറോപ്പിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു പെയിന്റിംഗ് ആണത്. ഇത് തോമസ് ലീഗയുടെ കൊന്ന ആ കുന്തത്തിന്റെ ഒരു തിരുശേഷിപ്പ് മൈലാപ്പൂരിൽ സൂക്ഷിച്ചിരിക്കുന്നതാണ്. ക്രിസ്തുവർഷം ഒന്നാം ശതകത്തിൽ ഉപയോഗിച്ചിരുന്ന തരം ഇഷ്ടികയാണ് മൈലാപ്പൂരിലെ കബറിടത്തിലെ ഏറ്റവും അടിത്തട്ടിൽ നിന്നും കണ്ടെടുക്കപ്പെട്ടത്. അത് ഒരു ശക്തമായ തെളിവാണ്. ഓരോ കാലത്തും ഓരോ തരത്തിലുള്ള ഇഷ്ടികയാണല്ലോ. ഇപ്പൊ നമുക്ക് കുറച്ച് കൊല്ലം മുമ്പ് വരെ നമുക്ക് മണ്ണ് കൊണ്ടുള്ള ഇഷ്ടികയായിരുന്നു. ഇപ്പൊ നമ്മൾ ഈ എംസാൻഡ് കൊണ്ടുള്ള ഹോളോ ബ്രിക്സ് പോലത്തെയാണ്. ഓരോ കാലഘട്ടത്തിലും ഇഷ്ടികയ്ക്ക് വ്യത്യാസങ്ങളുണ്ട്, കല്ല് ഉപയോഗിക്കുന്ന വ്യത്യാസമുണ്ട്. പണ്ട് വെട്ടുകല്ല് എന്ന് പറഞ്ഞ കല്ല് ഒരുപാട് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഒന്നാം വർഷം ക്രിസ്തുവർഷം ഒന്നാം ശതകത്തിൽ ഒന്നാം ശതകത്തിൽ ഉപയോഗിച്ചിരുന്ന ഇഷ്ടികയാണ് ഈ മൈലാപ്പൂരിലെ കബറിടത്തിൽ ഏറ്റവും താഴ്ന്നു കിട്ടിയിരിക്കുന്നത്. അതൊരു ഒരു എല്ലാ തെളിവും കൂട്ടി വെക്കുമ്പോഴാണ് ഏറ്റവും ശക്തമാകുന്നത്. ഒരു തെളിവ് അതിൽ തന്നെ പൂർണ്ണമാകണമെന്നില്ല. അതിനാൽ നെടുങ്ങാട്ടച്ചൻ, ഞാൻ ഇന്നലെ പറഞ്ഞ പുസ്തകത്തില് നെടുങ്ങാട്ടച്ചൻ രേഖപ്പെടുത്തുന്നു, തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് നാലാം ശതാബ്ദം മുതൽ എദേസയിൽ വണങ്ങിയിരുന്നു. അത് ചരിത്രപരമായി തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. എദേസയുടെ വക്താവും പരിശുദ്ധാത്മാവിന്റെ വീടെന്നറിയപ്പെട്ടിരുന്നവനുമായ വിശുദ്ധ എഫ്രൈം തന്നെ രേഖപ്പെടുത്തുന്നു, ഈ തിരുശേഷിപ്പ് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന്. ഈ എദേസയിലെ സഭയും തോമസിൽ നിന്ന് ഉത്ഭവം കൊണ്ടതാണ്. എന്നിട്ടും ഈ അവിടെ ഞങ്ങളുടെ നാട്ടിലാ മരിച്ചതെന്നൊന്നും വിശുദ്ധ എഫ്രൈം പറഞ്ഞിട്ടില്ല, സത്യം മാത്രമേ എഴുതിയിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ മൈലാപ്പൂരിൽ വെച്ച് രക്തസാക്ഷിയായ തോമാശ്ലീഹ രക്തസാക്ഷിയായി തോമാശ്ലീഹ മരിച്ചുവെന്നും അവിടെ അടക്കം ചെയ്യപ്പെട്ടും അന്ന് മുതൽ ഇന്ന് വരെ ഇടമുറിയാത്ത തീർത്ഥാടനം അവിടെ സന്ദർശിക്കുന്നുവെന്നും ഉള്ള ഭാരതീയ പാരമ്പര്യത്തിന് അത് അർഹിക്കുന്ന വില കൊടുത്തുകൊണ്ട് ഭാരതത്തിൽ അപ്പോസ്തലൻ തോമ ചരിത്ര പുരുഷനാണോ, തോമ ഭാരതത്തിൽ വന്നിട്ടുണ്ടോ എന്ന സന്ദേഹം ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. എന്ന് വെച്ചാൽ ശാസ്ത്രീയമായിട്ട് എഴുതപ്പെട്ട ഒരു ഗ്രന്ഥമാണ് അത് ഞാൻ പറഞ്ഞു. അദ്ദേഹം ഒരു നിഗമനത്തിലെത്തുകയാണ്. ഇങ്ങനെയുള്ള കൃത്യമായ തെളിവുകളുടെ വെളിച്ചത്തിൽ തോമാശ്ലീഹ തെക്കേ ഇന്ത്യയിൽ വന്നോ, അവിടെ ഈ മൈലാപ്പൂരിൽ മരിച്ചോ, അങ്ങനെയുള്ള സന്ദേഹങ്ങൾ കേരളത്തിൽ വന്നോ എന്ന സന്ദേഹം തന്നെ വേണ്ട കാര്യമില്ല. നമുക്ക് ആ സന്ദേഹം കൂടെ അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അതിന്റെ നിഗമനത്തിലെത്തണേ. തോമസിന്റെ കബറിടത്തേക്ക് സൂക്ഷിച്ചിരിക്കുന്ന മാർത്തോമ കുരിശ് ശ്രദ്ധിക്കുക. അതിൽ ലിഖിതം പാലവി ഭാഷയിലാണ്. പാലവി പേർഷ്യ സാമ്രാജ്യത്തിലെ സസാനിയൻ കുടുംബ ഭാഷക്കാര് ക്രിസ്തുവർഷം ഇരുന്നൂറ്റി എഴുപത് ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് മുതൽ അറുന്നൂറ്റി അമ്പത്തി ഒന്ന് വരെ ഉപയോഗിച്ചിരുന്ന ഭാഷയാണ് പാലവി. പേർഷ്യ സാമ്രാജ്യത്തിലെ അരാമ്യ ഭാഷയിൽ നിന്നാണ് ഈ പാലവി ഭാഷ രൂപം കൊണ്ടത്. പിന്നെ ഈ ഭാഷ അന്യം നിന്ന് പോയി ഇറാനിലെ മറ്റ് ഭാഷകളും ഭാഷാഭേദങ്ങളും മേൽക്കൈ നേടിയതോടെ. എന്താണ് ഇതിനർത്ഥം? വളരെ പ്രാചീന കാലം മുതലേ മൈലാപ്പൂർ ഒരു ക്രൈസ്തവ തീർത്ഥ കേന്ദ്രമായിരുന്നു എന്നല്ലേ? നോക്കുക, ഇത്രയും ആരംഭത്തിൽ ക്രിസ്തുവർഷം ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിലൊക്കെ ഉപയോഗിച്ചിരുന്ന പാലവി ഭാഷയിലാണ് ഈ കുരിശിന്റെ ഈ കുരിശിലെ ലിപി. അത് നമുക്ക് വായിച്ചെടുക്കാനൊക്കെ പ്രയാസമുണ്ട്, എന്താണ് എഴുതിയിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ പ്രയാസമുണ്ട്. ഇത്തരം ലിപികളിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഒരുപാട് കുരിശുകൾ കിട്ടിയിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിലൊക്കെ നമുക്ക് നിഗമനത്തിൽ എത്താമെന്നേ പറ്റുള്ളൂ. ഇതാണ് ഈ ഈ പാലവി ഭാഷ എന്ന് പറയുന്നത്. അടുത്ത തെളിവ്, തോമസ് സുവിശേഷം പ്രസംഗിച്ചതിന്റെ ഫലമായി രൂപം കൊണ്ടതും അവരുടെ ആ സ്വത്വവും തനിമയും സൂക്ഷിക്കുകയും ചെയ്യുന്ന സഭാ സമൂഹങ്ങളുടെ സാന്നിധ്യം എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. കേരളത്തിലെ തോമാസ് ലീഹായിൽ നിന്നും മാമോദീസ സ്വീകരിച്ച് ക്രിസ്തുവ ക്രിസ്ത്യാനികളായി തീർന്ന ഏഴ് സഭാ സമൂഹങ്ങളുണ്ട്. അവരുടെ സാന്നിധ്യം അന്ന് മുതൽ ഇന്ന് വരെയുണ്ട്. ജീവിക്കുന്ന സാക്ഷ്യം എന്ന് പറയുന്നതാണ്. നമ്മളിപ്പോ ഈ പണ്ട് കാലത്തൊക്കെ വാമൊഴി ദൃക്സാക്ഷികൾക്കാണ് പ്രാമുഖ്യം, എഴുതപ്പെട്ട രേഖകൾക്ക് പ്രാമുഖ്യം കുറവാണ്. മാത്രമല്ല പല രേഖകളും നശിപ്പിച്ച് കളയും. വിശുദ്ധമായ രേഖകൾ കത്തിച്ച് കളയുന്ന, ബൈബിളൊക്കെ പഴതായാൽ കത്തിച്ച് കളയുന്ന രീതിയുണ്ട്. അത് വിശുദ്ധമായതുകൊണ്ട് കത്തിച്ച് കളയുന്നതാ. അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, പണ്ട് വാമൊഴിക്കായിരുന്നു, വാക്കിനായിരുന്നു പ്രാമുഖ്യം.
ആ സ്ഥലങ്ങളെല്ലാം തന്നെ, ഈ ഏഴ് പള്ളികൾ അല്ലെങ്കിൽ ഏഴര പള്ളികൾ എന്ന് പറയുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ തോമസിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന തരത്തിൽ നദികളോ കായലുകളോ വഴി അറേബ്യൻ കടലിലേക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. വടക്ക് നോക്കിയാൽ തെക്കോട്ട് നോക്കിയാൽ പാലയൂര്, മാലിയങ്കര അഥവാ കൊടുങ്ങല്ലൂര്, കോട്ടക്കാവ്, കോക്കമംഗലം, നിരണം, നിലയ്ക്കൽ, കൊല്ലം. ഏറ്റവും ശക്തമായ സാക്ഷ്യവും തെളിവുമാണ് ഈ സഭാ സമൂഹങ്ങളുടെ അസ്തിത്വം. രേഖപ്പെടുത്തുന്ന തെളിവുകളെക്കാൾ ശക്തമാണ് ദൃക്സാക്ഷികൾ, ജീവിക്കുന്ന തെളിവുകൾ. ഈ സഭാ സമൂഹങ്ങളെല്ലാം യഹൂദ കോളനികൾക്ക് സമീപവുമായിരുന്നു. തോമസ് ലീഗ് യഹൂദനായിരുന്നല്ലോ. ഉദാഹരണം, പാലയൂരിലെ പ്രാചീന ദേവാലയത്തിന് സമീപം യഹൂദ കുന്ന് എന്ന പേരിൽ ഒരു സ്ഥലം ഇപ്പോഴും കാണാം, യഹൂദ കുന്ന്. ഇനി രേഖാമൂലമുള്ള മറ്റ് തെളിവുകൾ, യൂദാ തോമസിന്റെ നടപടികൾ നമ്മൾ ഇന്ന് ഇന്നലെ കണ്ടതാണ്. പണ്ട്, അതായത് കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ പാശ്ചാത്യ ഗവേഷകന്മാരും ചരിത്രകാരന്മാരും ഇതൊരു നോവലാണ് അല്ലെങ്കിൽ അപ്രാമാണികമാണ്, അതിന് ചരിത്രപരമായ വിലയില്ല എന്നൊക്കെ കണക്കാക്കിയിരുന്നു. ഇപ്പൊ കഥ മാറി. ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങള്, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള്, അതിനെ തെളിയിക്കുന്ന ഒരുപാട് രേഖകൾ കിട്ടിക്കഴിഞ്ഞു. ഒരുപാട് നാണയങ്ങളായും പിന്നെ രേഖകളായും, പിന്നെ ഈ ഇതുണ്ടല്ലോ ആർട്ടിഫാക്ട് എന്ന് പറയല്ലോ, പണ്ടത്തെ ചട്ടി, കലം, അങ്ങനത്തെ സംഗതികളെ, അങ്ങനെ നിരവധി നിരവധി നാണയങ്ങൾ, അങ്ങനെ ഒരുപാട് തെളിവുകൾ കിട്ടിയപ്പോൾ ഒരു കാര്യം ഇപ്പം പാശ്ചാത്യ ലോകത്ത് മനസ്സിലായിട്ടുണ്ട്. എന്താണ്? ഇത് വെറും കഥയല്ല, വെറും നോവലല്ല, അതിൽ ചരിത്രത്തിന്റെ അംശം ധാരാളമുണ്ട്. ഇത് പാശ്ചാത്യ ലോകത്ത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പോഴും അത് ഇത് മനസ്സിലാക്കുന്ന മുമ്പുള്ള ചില ഗ്രന്ഥകാരന്മാരെ, പാശ്ചാത്യ ഗ്രന്ഥകാരന്മാരെ അധികരിച്ചിട്ടാണ് നമ്മുടെ രൂപതയിലെ ചില അച്ഛന്മാര്, എറണാകുളം രൂപതയിലൊക്കെ ചില അച്ഛന്മാര് തോമസ് ഇന്ത്യയിൽ വന്നിട്ടില്ലെന്ന് പറഞ്ഞ് നടക്കണേ. ഞാൻ അവരോട് ചോദ്യം ചോദിക്കുകയാണ്, തോമസ് ലീഗ കേരളത്തിൽ വന്നിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു രേഖ കാണിച്ചു തരാമോ? ഞാനൊന്ന് ആവർത്തിക്കുക, തോമസ് ലീഗ കേരളത്തിൽ വന്നിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു രേഖ കാണിച്ചു തരാമോ? ഉണ്ട് എന്നതിന് ഞാൻ അനേക രേഖകളാണ് ഞാൻ ഹാജരാക്കണേ. വന്നിട്ടില്ല എന്ന് എന്നതിന് ഒരു തെളിവ് ഹാജരാക്കാമോ? യൂദാ തോമസിന്റെ നടപടികൾ ക്രിസ്തുവർഷം ഇരുന്നൂറ്റി ഇരുപതിനും ഇരുന്നൂറ്റി അമ്പതിനും ഇടയിൽ എദേസയിൽ വെച്ച് രചിക്കപ്പെട്ട ഈ ഗ്രന്ഥത്തിലെ ഏഴ് മുതൽ അവസാനം വരെ ഭാഗങ്ങളിൽ തോമസ് ലീഗ തെക്കേ ഇന്ത്യയിൽ നടത്തിയ പ്രവർത്തനങ്ങളും ശ്ലീഹായുടെ രക്തസാക്ഷിത്വമാണ് വർണ്ണിക്കുന്നത്. അതിന്റെ ചരിത്രപരമായ മൂല്യവും സത്യാവസ്ഥയും വളരെ യുക്തിഭദ്രവും ബോധ്യമാകുന്ന തരത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതാണ്. പ്രാചീന ചരിത്രം രചിക്കുന്നതിൽ വളരെ നിർണായകമായ രേഖയായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ് യൂദാ തോമസിന്റെ നടപടികൾ. അത് പറഞ്ഞു കഴിഞ്ഞു. നാണയങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് സ്വർണ്ണ നാണയങ്ങളുടെയും വെള്ളി നാണയങ്ങളുടെയും ഒരു ശേഖരം പാലയൂരുടെ എയ്യാൽ എന്ന സ്ഥലത്തു നിന്നും കണ്ടെടുക്കപ്പെട്ടു. അവയിൽ റോമാ സാമ്രാജ്യത്തിന്റെ ആദ്യത്തെ ചക്രവർത്തിയായ അഗസ്റ്റസ് സീസർ, പിന്നെ തിബേരിയൂസ്, ക്ലാവുദിയൂസ്, നീറോ എന്നീ ചക്രവർത്തിമാരുടെ രൂപങ്ങൾ കൊത്തിയിരുന്നു. പാലയൂരിൽ നിന്ന് കനാൽ വഴി കൊടുങ്ങല്ലൂരിലേക്ക് പോകാമായിരുന്നു. റോമാ സാമ്രാജ്യവുമായി മുസിരിസുമായും സാമ്രാജ്യമായി മുസിരിസിനും മുസ്ലിം റോമാ സാമ്രാജ്യവുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് ശക്തമായി തെളിയിക്കുന്ന തൊണ്ടി സാധനമാണ് ഈ നാണയങ്ങൾ. അതിനാൽ തോമാശ്ലീഹ പാലയൂരിൽ വരാനുള്ള സാധ്യത ഇത് സൂചിപ്പിക്കുന്നു, നാണയങ്ങളുടെ സാന്നിധ്യം. ഇത് മറ്റ് തെളിവുകളുമായി കൂട്ടിവെക്കുമ്പോഴാണ് തോമാശ്ലീഹ കേരളത്തിലും പാലയൂരൊക്കെ വന്നത് തെളിയുക. നാടൻ പാട്ടുകൾ, വടക്കൻ പാട്ടുകൾ പോലെയുള്ള നാടൻ പാട്ടുകൾ ക്നാനായ സമുദായത്തിലും മറ്റും ഈ പാട്ടുകൾ വളരെ പ്രസിദ്ധമായിരുന്നു. മാർഗം കളിപ്പാട്ട്, റമ്പാൻ പാട്ട്, തോമാ പർവം എന്നിവ എന്നിവയുടെ മുഖ്യ ഉള്ളടക്കം തോമായുടെ പ്രേക്ഷിത പ്രവർത്തനമാണ്. പാണൻ പാട്ടിലും വീരണ്ണൻ പാട്ടിലും മാർത്തോമ്മൻ പാട്ടിലും തോമാസ് ലേഖയ്ക്കുള്ള സൂചനകളുണ്ട്. ഇവ എഴുതപ്പെട്ടത് പതിനാറാം ശതകത്തിലാണ്. അതുവരെ അവ വാമൊഴിയായി നിലനിൽക്കുകയായിരുന്നു. തോമ മാലിയങ്കരിൽ കപ്പലിറങ്ങിയത് എ ഡി അമ്പതിലാണെന്നാണ് റമ്പൻ പാട്ടിലുള്ളത്. ഈ ചെറിയ അന്തരം സൂചിപ്പിക്കുന്നത് ഒരു പാട്ടിൽ നിന്നോ രേഖയിൽ നിന്നോ പകർത്തിയതല്ല മറ്റുള്ളവ, പ്രത്യുത സ്വതന്ത്രമായി പല സ്ഥലങ്ങളിൽ രൂപം കൊണ്ടതാണ് എന്ന വസ്തുതയാണ്. പാലയൂർ പാരമ്പര്യം. നാൽപ്പത് ബ്രാഹ്മണ കുടുംബങ്ങളിൽ മുപ്പത്തിനാല് എണ്ണവും തോമാസിന്റെ പ്രേക്ഷിത പ്രവർത്തനം മൂലം ക്രിസ്ത്യാനികളായി. ബാക്കിയുള്ളവർ ഒരു ശാപം ഉച്ചരിച്ച് സ്ഥലം വിട്ടു. ഒരുമന എന്ന പേരിലുള്ള ഒരു നമ്പൂതിരി കുടുംബം ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കാതെ നിന്നു. കളത്തൂർ മന എന്നറിയപ്പെടുന്ന നമ്പൂതിരി കുടുംബങ്ങൾ നഗരഗന്ധാവലി എന്ന രേഖ സൂക്ഷിച്ചിരുന്നു. അതിൽ ഇങ്ങനെ ഒരു വാചകമുണ്ട്: കലിയുഗം മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്നിൽ, അതായത് ക്രിസ്തു വർഷം അമ്പത്തിരണ്ടിൽ തോമസ് എന്നറിയപ്പെടുന്ന ഒരു വൈദേശിക സന്യാസി ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്നു. അവിടെ പ്രസംഗിച്ച് അന്തരീക്ഷം മലിനമാക്കി. അതിനാൽ ഞങ്ങൾ ആ ഗ്രാമത്തിൽ നിന്ന് പോന്നു. തങ്ങളുടെ സ്വത്വത്തിന് നാശം വരുത്തുന്നു ഈ പാലയൂർ സാക്ഷ്യമെങ്കിലും ഹിന്ദുക്കള് അത് ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നില്ല. അതിനർത്ഥം അത് വളരെ സത്യമായ സാക്ഷ്യമാണെന്നല്ലേ? റമ്പാൻ പാട്ടിൽ കാണുന്നത് പാലയൂരിൽ ആയിരത്തി അമ്പത് ആളുകൾ തോമ മാമോദീസ മുക്കി എന്നാണ്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരുപോലെ അംഗീകരിക്കുന്നു തോമാശ്ലീഹ പാലയൂരിൽ വന്ന് സുവിശേഷം പ്രസംഗിച്ചുവെന്ന്. അതിനാൽ അതിന്റെ വിശ്വാസ്യത വാനോളം ഉയരുന്നു. ഞാനൊന്നുകൂടി ആവർത്തിക്കുക, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരുപോലെ അംഗീകരിക്കുന്നു തോമാശ്ലീഹ പാലയൂരിൽ വന്ന് പ്രസംഗിച്ചുവെന്ന്. ഇത് ഈ ബ്രാഹ്മണ കുടുംബമല്ല, നമ്പൂതിരി കുടുംബങ്ങളാണ് എന്നും നമ്പൂതിരിമാര് ഹിന്ദുക്കളല്ല ബുദ്ധമത ബീഹാറിലെ പൂജാരിമാരാണെന്നും ആണ് പ്രധാനപ്പെട്ട ഒരു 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 സാക്ഷ്യം. കാരണം ഇത് അത് പറയാൻ കാരണം ഹിന്ദുക്കള് കേരളത്തിലേക്ക് വരുന്നത് നാലാം നൂറ്റാണ്ട് മുതൽ, ക്രിസ്തുവർഷം നാലാം നൂറ്റാണ്ട് മുതലാണ് എന്നൊരു ഒരു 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 ചിന്താധാരയുണ്ട്. അപ്പം ഒന്നാം നൂറ്റാണ്ടില് തോമാശ്ലീഹ ബ്രാഹ്മണരെ മാമോദീസ മുഖ്യത്ത് പറഞ്ഞാൽ അത് സത്യമല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. കാരണം ഹിന്ദുക്കള് നാലാം നൂറ്റാണ്ട് മുതലാണ് കേരളത്തിലേക്ക് എത്തിയത്. ഈ നമ്പൂതിരിമാരെന്ന് പറയുന്നത് ബുദ്ധവിഹാര പൂജാരിമാരാണെന്നാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അതുകൊണ്ട് ബ്രാഹ്മണരാണോ അതോ നമ്പൂതിരിമാരാണോ എന്ന കാര്യത്തിൽ ചെറിയൊരു തർക്കമുണ്ട്. പക്ഷെ ഏതായാലും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരുപോലെ അംഗീകരിക്കുന്നു തോമാശ്ലീഹ പാലയൂർ വന്നു എന്ന്. ഇത് ഇതൊരു ചെറിയ രേഖയാണോ?
മറ്റൊരു സാക്ഷ്യം, ആയിരത്തി അഞ്ഞൂറ്റി നാലില് കേരളത്തിലെത്തിയ നാല് കൽദായ മെത്രാന്മാര് പാത്രിയാർക്കീസ് ആയ ഏലിയാസിനെ ഏലിയാസിന് എഴുതിയ കത്തിൽ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കൊടുങ്ങല്ലൂർ, കൊല്ലം എന്നീ പ്രധാനപ്പെട്ട ക്രൈസ്തവ കേന്ദ്രങ്ങളോടൊപ്പം കിടപിടിക്കുന്ന ക്രൈസ്തവ സഭയാണ് പാലയൂരിലുള്ളത്. ഇനിയും കുറെ ചരിത്ര ചരിത്രകാരന്മാർ സഭാപിതാക്കന്മാർ സാക്ഷ്യമുണ്ട്. അത് ഞാൻ ഇത് തൊട്ട് പിന്നാലെയുള്ള വീഡിയോയിൽ പറയാം. അപ്പോഴാണത് പൂർത്തിയാകുക. അതുകൂടി കണ്ടിട്ട് നമുക്ക് അത് പൂർത്തീകരിക്കാം.